നമസ്തേ, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഞാൻ രാജഗോപാൽ. ഇന്നത്തെ ഈ വീഡിയോക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ വർഷത്തെ International Yoga Day June 21, 2024 നമ്മളെല്ലാവരും ലോകം മുഴുവൻ ആഘോഷിക്കുക, ആഘോഷമാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കെടുക്കണം എന്ന വിനീതമായ അഭ്യർത്ഥന, ആ അഭ്യർത്ഥനയോട് കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളെ സമീപിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് യോഗശാസ്ത്രത്തിലെ അതിപ്രാധാന്യമുള്ള ഒരു പോസ്റ്ററാണ് Simhasana എന്ന് പറയും. ഇതിന് യോഗശാസ്ത്രത്തിൽ യോഗയുടെ രാജ്ഞിയായിട്ടാണ് കാക്ക, അത്ര പ്രാധാന്യമുണ്ട് ഇതിന്. അപ്പോൾ ഇത് ആർക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 13 വയസ്സ് കഴിഞ്ഞ് ആർക്കും പ്രാക്ടീസ് ചെയ്യാം. ചെയ്യാൻ പാടില്ലാത്തവർ നിങ്ങൾ വല്ല ആക്സിഡൻസിലും പെട്ട് അവിടെ ഫ്രാക്ചർ ഉണ്ടായി അല്ലെങ്കിൽ അതിലൂടെ ബ്ലീഡ് ചെയ്യുന്നു, അവർ ചെയ്യരുത്. സ്ത്രീകൾ മെൻസ്ട്രൽ പീരീഡ് സമയത്ത് കഴിയുന്ന ഒഴിവാക്കുക. ഇനി പെരോട്ടിക് ഗ്ലാൻഡ് റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ളവർ ചെയ്യരുത്. പിന്നെ ചില ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചുവെങ്കിൽ അവരിത് ചെയ്യരുത്. അപ്പോൾ ഈ കണ്ടീഷൻസ് വളരെയധികം ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ ആരോഗ്യമാണ്, നമ്മുടെ ശരീരമാണ്, നിങ്ങൾക്ക് മാത്രമേ അത് അറിയുള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ അവസാനം എൻ്റെ നമ്പർ തരാം. നിങ്ങൾക്ക് വല്ല ഡൗട്ടും ഉണ്ടെങ്കിൽ എന്നെ ഇന്ത്യയിൽ വിളിച്ച് ആ കാര്യങ്ങൾ അറിയിക്കാം. ഓക്കെ, ഇനി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ ചെയ്യുന്നത് കാല് നീട്ടിയിരുന്നു, രണ്ട് കാലും നീട്ടി. ഇനി ഇവിടെ നമ്മൾ വജ്രാസനം ചെയ്യാൻ പോവാം. അപ്പോൾ ഒരു കാല് മടക്കി പുറകോട്ട് വന്നു, മറ്റേ കാലും മടക്കി പുറകോട്ട് വന്നു. അപ്പോൾ ഇതിൽ പലർക്കും ഇത് വജ്രാസനം ചെയ്യാൻ അറിയായിരിക്കും. എന്നിട്ട് ഈ കാലിന് രണ്ടും നമ്മുടെ സൈഡിലേക്ക് മാറ്റി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബട്ടക്സ് തറയിൽ തൊടും. ഇത് ആദ്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് ഇത് തറയിൽ തൊട്ടില്ല എന്ന് വരും. ഇനി അവിടെ നിങ്ങൾ ശക്തിപൂർവ്വം തറയിലേക്ക് താഴ്ത്തരുത്, അല്ലെങ്കിൽ വേറൊരാളെ ഉപയോഗിച്ചുകൊണ്ട് തറയിലേക്ക് താഴ്ത്തരുത്. വളരെ ശ്രദ്ധിക്കുക, നിങ്ങളെ ശരീരമാണ് ഗെയിം. ഇനി കൈ വിരലൊക്കെ നിവർത്തി കാലിൻ്റെ മുന്നിലായിട്ട് നിങ്ങളിത് സ്ഥാപിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് മുന്നോട്ട് ആഞ്ഞിരിക്കുക അല്ലേ. ഇനി ഇവിടെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ നോട്ടം ഇവിടെ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ മൂക്ക് നെറ്റിയോട് ചേരുന്ന ഈ ഭാഗത്ത് പുരികങ്ങളൊക്കെ ചേരുന്ന ഇവിടെ ഉണ്ടല്ലോ, ഇതിന് ഭ്രൂമധ്യം എന്ന് പറയും. ഇനി രണ്ട് മൂക്കിലൂടെയും ശ്വാസം വലിച്ചെടുത്തു. അതിനുശേഷം വായ നന്നായിട്ട് പടർന്നു, നാവ് പുറത്തേക്ക് നീട്ടി ഇതുപോലെ. എന്നിട്ട് സാവധാനത്തെ താടി താഴ്ത്തുന്നു. ഇപ്പോൾ ശ്വാസം ഉള്ളിലുണ്ട്. അപ്പോൾ ഇനി ശ്വാസം പുറത്തു വിടുന്ന സമയത്ത് തല ഉയർത്താൻ പോവാം ഞാൻ.
നാവിനുള്ളിലേക്ക് വലിച്ചു, വായടച്ചു, നോട്ടം സാധാരണ പോലെ കൊണ്ടുവന്നു. അതിനുശേഷം ശ്വാസം പുറത്തോട്ടു. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ അറിയാതെ വയറ് കുറച്ചൊന്ന് ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവും. ഇത് നിങ്ങൾ അറിയാതെ സംഭവിച്ചു പോകുന്ന ഇതാണ് നമ്മൾ ചെയ്യുന്ന Simhasana. ഇനി ഈ സിംഹാസനത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി നോക്കാം. എന്തിനാണ് നമ്മളിത് ചെയ്യുന്നത്? സിംഹത്തിന് സംസ്കൃതത്തിൽ പഞ്ചാനൻ എന്നൊരു പേര് കൂടിയുണ്ട്. പഞ്ചാനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യുന്ന ഒരു പ്രത്യേക പ്രതിഭ. ഇത് സിംഹം മാത്രമാണ് ലോകത്തിലുള്ള ജീവികളിൽ സിംഹം മാത്രമാണ് ഈ പേരിന് അർഹൻ. അപ്പം 5 കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യാം. ഒന്ന്, ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ചെയ്ത വജ്രാസനം. വജ്രാസനം ചെയ്യുന്നതോട് നിങ്ങൾ എന്താ നേടിയെടുക്കുന്നത്? വജ്രാസനം ചെയ്യുന്നതോടുകൂടെ വയറിൻ്റെ ഭാഗത്തേക്കുള്ള രക്തസഞ്ചാരത്തിൻ്റെ അളവ് വർദ്ധിക്കുന്നു. ഇത് നിങ്ങളുടെ ഡയജസ്ട്രി, അതായത് ഡൈജഷന് വളരെ ഭംഗിയായി സഹായിക്കുന്നു. അതുകൂടാതെ ബൗൾ മൂവ്മെൻറ്റ്സിന് സഹായിക്കുന്നു. നമുക്ക് സാധാരണ ഉണ്ടാവുന്ന ഒരു തകരാറാണ് അസിഡിക് ഇഷ്യൂസ്. അതിന് ശാശ്വതമായ പരിഹാരം. ഇനി അടുത്ത് നിങ്ങൾ ചെയ്തത് എന്താ? നിങ്ങൾ ചെയ്തത് ജാലന്ധരബന്ധം. ജാലന്ധരബന്ധം താടി നെഞ്ഞിനോട് ചേർക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, ഇതിനാണ് ജാലന്ധരബന്ധം. ജാലന്ധരബന്ധത്തിൽ എന്തൊക്കെ നിങ്ങൾ നേടി? ഒന്ന്, പ്രധാനമായും നിങ്ങൾ നേടിയത് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ബോഡിയിലേക്ക് ശക്തമായി പ്രവഹിച്ചു. അപ്പോൾ ഈ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡാണ് നമ്മുടെ എല്ലാ ജോയിൻറ്റിലും പോയിട്ട് ആ ജോയിൻറ്റിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കി തരുന്നത്. സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിൻ്റെ അളവ് കുറയുന്ന സമയത്താണ് നമ്മളറിയാതെ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ വാതം എന്ന് പറയുന്ന അസുഖം ഉണ്ടാകും. കൂടാതെ തൈറോയിഡ് ഭംഗിയായി വർക്ക് ചെയ്തു, ഇതിൻ്റെ പുറകിലുള്ള പാരാതൈറോയിഡ് വർക്ക് ചെയ്തു, തൈമസ് വർക്ക് ചെയ്തു. അപ്പോൾ ഈ ഗ്ലാൻഡുകൾ മുഴുവൻ, അതായത് ഈ എൻഡോക്രൈൻ ഗ്ലാൻഡുകൾ മുഴുവൻ ഭംഗിയായി വർക്ക് ചെയ്യാൻ ഇതുകൊണ്ട് സാധിച്ചു. ഇനി അടുത്തത് ശാംഭവി എന്ന് പറയുന്ന ഒരു മുദ്രയാണ്. ശാംഭവി മുദ്രയിൽ നിങ്ങളിവിടെ നോക്കുന്നതോടുകൂടിയാണ് ഈ ശാംഭവി മുദ്ര സംഭവിക്കുന്നത്. അപ്പോൾ ശാംഭവി മുദ്രയിൽ എന്താ നിങ്ങൾ ചെയ്തത്? ഈ ഭാഗത്തിന് ഭ്രൂമധ്യം എന്ന് പറയും. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഒരു പ്രധാന പ്രത്യേക ഭാഗമാണ് ഈ ഭാഗം, ആജ്ഞാചക്രം എന്ന് പറയും. ചക്രത്തിനെ കുറിച്ച് അറിയുന്നവർക്ക് അതറിയാം. ഇതിന് തൊട്ട് പുറകിലാണ് പീനിയൽ ഗ്ലാൻഡ് ഉള്ളത്. പീനിയൽ ഗ്ലാൻഡാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ക്രിയേറ്റിവിറ്റിയെ ഭംഗിയായി പുറത്തേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങളെ ഇൻ്റലിജൻസ്, നിങ്ങളെ വില്ലിങ്നെസ്, ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത് പീനിയൽ ഗ്ലാൻഡാണ്. അപ്പോൾ പീനിയൽ ഗ്ലാൻഡ് ആക്റ്റീവ് ആവുന്നതോടുകൂടി നിങ്ങളറിയാതെ നല്ല വിഷ്വലൈസറായി മാറും. അതായത് സങ്കല്പത്തിന്, നല്ല സങ്കല്പത്തിനുടമ. നല്ലൊരു സങ്കല്പത്തിനുടമ ജീവിതത്തിൽ വിജയിക്കുക മാത്രമേ ഉള്ളൂ, അങ്ങേർക്ക് ഒരിക്കലും പരാജയം ഉണ്ടാവില്ല.
അടുത്ത് നമ്മൾ ചെയ്തത് ഖേചരി എന്ന് പറയുന്നൊരു മുദ്രയാണ്. ഖേചരി എന്ന് പറയുന്ന മുദ്രയിലാണ് നമ്മൾ ഈ നാവ്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, വായ തുറന്ന് നാവ് പുറത്തേക്ക് നീട്ടിയത്. അപ്പോൾ ഈ വായ തുറന്ന് നാവ് പുറത്തേക്ക് നീട്ടുന്ന സമയത്ത് എന്താ സംഭവിച്ചത്? പലരുടെ ഗ്ലാൻസ് ഭംഗിയായി വർക്ക് ചെയ്തു. കൂടാതെ സലിവറി ഗ്ലാൻസും ഭംഗിയായി വർക്ക് ചെയ്തു. ഈ സലിവറി ഗ്ലാൻസ് ദഹനം മാത്രമല്ല കേട്ടോ, സലിവറി ഗ്ലാൻസ് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന സംഗതിയാണ്. ഇനി ഇതൊന്നുമല്ലാതെ വേറൊരു പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് അപാനവായുവിനെ പ്രാണനുമായി ഒന്ന് ബന്ധപ്പെടുത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുക. ഈ ശ്രമത്തിലൂടെയാണ് നാം എപ്പോഴും ജീവന് പ്രാധാന്യം കൊടുക്കുന്നത്, അതുപോലെ തന്നെ കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. അങ്ങനെ കർമ്മം എന്താണെന്നറിയാനും സ്വന്തം കർമ്മത്തിൽ വ്യാപൃതനാവാനും ജീവിതം വിജയിക്കാനും ഇതുകൊണ്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ. ഇനി ഇതൊന്നുമല്ലാതെ അത് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. ഈ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് സാധാരണ ഉണ്ടാവാം, അവരുടെ കൈയൊക്കെ ഒന്ന് ഇതായി പോകും. അപ്പോൾ നമ്മൾ കൈയൊക്കെ വിടർത്തിയ സമയത്ത് അതിനൊരു മോചനം ഉണ്ടാവും.